എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊതിയൂറുന്ന ഒരു ശർക്കര പായസത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവയിൽ നമുക്കിത് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി അര കിലോ ശർക്കര ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര നല്ല പോലൊന്ന് അലിയിപ്പിച്ചെടുക്കേണ്ടതാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ദാ ഇപ്പം ശർക്കര നല്ല പോലൊന്ന് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു നൂൽ പരുവൊന്നും ആകണ്ട, നല്ല പോലൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ payasam തയ്യാറാക്കുന്നത് ആ പാത്രത്തിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് നമുക്ക് പായസത്തിലൊന്ന് കടിക്കാൻ കിട്ടുന്നതിന് വേണ്ടിയാണ്. അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തേങ്ങാക്കൊത്ത് നല്ലൊരു ബ്രൗൺ കളർ ആവുന്നതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്ത് നല്ലൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പാത്രത്തിൽ നിന്നും കോരി മാറ്റാം. ഇപ്പം ഞാൻ ദാ മുഴുവൻ തേങ്ങാക്കൊത്തും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന നെയ്യിലോട്ട് ഒരു അഞ്ചാറ് കാഷ്നട്ട് കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് നമുക്ക് പായസത്തിൻ്റെ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ കാഷ്നട്ട് ഞാൻ റോസ്റ്റ് ചെയ്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന നെയ്യിലോട്ട് ഞാൻ ഒരു കപ്പ് ഉണക്കലരിയാണ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തതാണ്. വെള്ളമെല്ലാം കളഞ്ഞ് എടുക്കണം. ഉണക്കലരിക്ക് പകരം പച്ചരിയോ മട്ടയരിയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഉണക്കലരി ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ട്. അത് ഇതുപോലെ കുറച്ച് നെയ്യിൽ നമുക്കൊന്ന് വെള്ളം വറ്റി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് റോസ്റ്റായി പോകരുത്. അതിൽ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് ലൈറ്റായിട്ട് കളർന്ന് മാറുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതിയാകും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം അരിയെല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന വരുന്ന വരണം, അത്രയുമേ ഉള്ളൂ. അപ്പോൾ ഇത് അരിയെല്ലാം നല്ല പോലെ ഒന്ന് ചൂടായി ചെറുതായൊന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി റോസ്റ്റ് ചെയ്തെടുക്കരുത്, അപ്പം നമുക്ക് വെന്ത് കിട്ടത്തില്ല. ഇതുപോലെ ചെറിയ രീതിയിൽ നല്ല പോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അതാ നല്ല പോലെ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് അരിക്ക് അഞ്ച് കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഈ പാത്രത്തിൽ തന്നെയാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിൽ വേവിക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. അതിലോട്ട് അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ചോറ് വേവിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ payasam ഉണ്ടാക്കുമ്പോൾ ഒരു വെള്ളച്ചുവയായിരിക്കും. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അരി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ payasam ഉണ്ടാക്കുമ്പോൾ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. കുറച്ചൊന്ന് കടിക്കുന്ന പരുവത്തിൽ വേണം ഈ ഒരു ശർക്കര payasam തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ അത് ആവശ്യത്തിന് അരി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി കൂടി അരിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഈ അരിയിലെ ഫുള്ള് വെള്ളം വറ്റി പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. ചോറിൽ കുറച്ച് വെള്ളമുള്ളപ്പോൾ ഇതുപോലെ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ട് വറ്റിച്ചെടുക്കുമ്പോഴാണ് പായസത്തിന് ടേസ്റ്റ് കിട്ടുക. ഫുൾ വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ ശർക്കരപ്പാനിയിൽ മാത്രം ഇത് വഴറ്റിയെടുക്കുമ്പോൾ ആ ചോറിലോട്ട് ആ ശർക്കരയൊന്നും ശരിക്ക് പിടിച്ച് കിട്ടത്തില്ല. ചോറിൽ കുറച്ച് വെള്ളമുള്ളപ്പോൾ ഇതുപോലെ ശർക്കരപ്പാനിയും കൂടി ചേർത്ത് ആ വെള്ളവും ശർക്കരപ്പാനിയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മുടെ പരുവത്തിന് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ല പോലെ payasam ഒന്ന് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ശർക്കരയെല്ലാം വറ്റി നല്ല പോലെ വന്നിട്ടുണ്ട്. ആ ചോറിലോട്ടെല്ലാം ശർക്കര നല്ല പോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അധികം നെയ്യ് ചേർത്തിട്ടില്ല. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ഇതിലോട്ട് മൊത്തമായിട്ട് ചേർത്തിട്ടുള്ളൂ. കുറച്ച് ഏലക്ക പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂൺ ചുക്കിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടികളുടെ ടേസ്റ്റ് മുന്നിട്ട് നിന്നിട്ട് പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. വളരെ കുറച്ച് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ഇതുപോലെ ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ചുക്കുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. നമുക്ക് ഏത് കൺസിസ്റ്റൻസിയിൽ വേണോ ആ ഒരു പരുവാകുന്നിടം വരെ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ സ്പൂണിലൊന്ന് കോരിയെടുക്കാവുന്ന പാകത്തിനാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ലാസ്റ്റിൽ നമുക്കിതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറിയ തേങ്ങായും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊരു ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിന് മുമ്പ് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ ശർക്കരപ്പാനി ചേർക്കുന്ന ഒപ്പം തന്നെ തേങ്ങായും കൂടി ചേർത്ത് നല്ലപോലെ ഇതുപോലെ ഒന്ന് വറ്റിച്ച് വഴറ്റിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.